അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തെങ്കിലും ചെയ്യണതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ കുറച്ച് ആൾക്കാർ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. എങ്കിലും എന്താണ് പറയുക, ഞാനായിട്ട് എൻ്റെ കുഴി തോണ്ടണില്ല എന്ന് പറഞ്ഞ പോലെ ഞാനായിട്ട് എൻ്റെ കുഴി തോണ്ടണില്ല മക്കളെ. കെട്ടിയന്മാർക്ക് ഇഷ്ടമല്ലേ, പിന്നെ നമ്മൾ ആ പണിക്ക് നിൽക്കാനേ പാടില്ല. അവരെന്താണോ കൊണ്ടുവരുന്നത് അത് കുടിച്ച് മിണ്ടാണ്ടിരിക്കുക. പ്രിയാസ്കാക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പറഞ്ഞ് പോയപ്പോൾ മൂപ്പൻ്റെ സ്വഭാവം ആകെ മാറിപ്പോയി. ഞാൻ കൊണ്ടുവരുന്നത് കുടിച്ച് ഇങ്ങനെ പറ്റുമെങ്കിൽ ജീവിക്കുക എന്നുള്ള ഒരു വർത്താനായി. അപ്പോൾ വെറുതെ നമ്മളെന്തിനാ വെറുതെ കുടുംബക്കലഹം ഉണ്ടാക്കണല്ലേ? അവർ കൊണ്ടുവരുന്നത് കഞ്ഞിയാണെങ്കിൽ കഞ്ഞി കുടിച്ച് മിണ്ടാണ്ടിരിക്കുക. നമ്മളൊന്ന് സഹായിക്കാന്ന് പറഞ്ഞ് പോയപ്പോൾ എന്താ പറയുക, അടി വെക്കണായില്ല എന്നുള്ളൂ കേട്ടോ. അങ്ങനെയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. അതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ പറയാണ്, നിനക്ക് നിൻ്റെ നിനക്ക് പറ്റുമെങ്കിൽ നീ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് കിട്ടുമ്പോൾ കിട്ടട്ടെ, നിനക്കാവും പോലെ നിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളായിട്ട് നീ മുന്നോട്ട് പോയിക്കോ, അതിനൊരു സപ്പോർട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് സമാധാനം. കിട്ടട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ, അതുവരെ എങ്ങനെയെങ്കിലും ഇങ്ങനെ പോവാ. അപ്പം ഞാൻ പറഞ്ഞു, ആകെ നിങ്ങൾ ഓടിയിട്ട് വേണ്ടേ, അത് കിട്ടിയിട്ട് നമ്മൾ വാടക കൊടുക്കുമോ, വണ്ടിൻ്റെ അടവടക്കുമോ, മറ്റ് ചിലവ് കാര്യങ്ങൾ, മരുന്ന്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, വെള്ള ബില്ല്, കറണ്ട് ബില്ല് പറഞ്ഞ പോലെ അതൊക്കെ നടത്തുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഇത്രയും കാലം എങ്ങനെ പോയിക്കൊണ്ടിരുന്നത്, അപ്പോൾ അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകും, പടച്ചോൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും മുന്നോട്ട് ഇങ്ങനെ പോകും. നീ അതിനെക്കുറിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട. നീ നിനക്ക് പറ്റണ പോലെ നിൻ്റെ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് നിനക്ക് കൊണ്ടുപോകാൻ പറ്റുക അതുപോലെ നീ കൊണ്ടുപോകും. കിട്ടണ വ്യൂസ് കിട്ടട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ. അതിൻ്റെ ഇതിൽ നമുക്ക് എന്താ പറയുക, ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട. അപ്പോൾ ഞാനും വിചാരിച്ചു പിന്നെ എന്തിനാ വെറുതെ ഞാനേ എനിക്കേ കുഴി തോണ്ടണ എന്തിനാണ്. അപ്പോൾ അത് എന്താണ്, നീ പോ നീ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അത് വലിയ സന്തോഷമല്ലേ നമുക്ക്. അവൻ്റെ എന്താ പറയുക, അവർ കൊണ്ടുവരുന്നത് ഉള്ളതും കുടിച്ച് അൽഹംദുലില്ലാ അഞ്ചു നേരം നിസ്കരിച്ച് അങ്ങനെ ഒരു വിചാരിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ കേട്ടോ. എന്നാലും എനിക്ക് പാവം ഒറ്റയ്ക്ക് ഇടങ്ങറാണ് കാണുമ്പോൾ ഒരു സ ഒരു ഇത് ഇടങ്ങേറ്. അതുകൊണ്ട് പിന്നെ അതുമല്ല, നമ്മളും മനുഷ്യന്മാരല്ലേ, നമുക്കും സ്വപ്നങ്ങളും മോഹങ്ങളും, നല്ല വസ്ത്രം ഇടണം, നല്ല ഫുഡ് കഴിക്കണം, ഇങ്ങനെ ഒന്ന് ജാളി അടിക്കണം, എല്ലാം കൊണ്ടും നമുക്കും ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. മനുഷ്യരായി ജീവിച്ചാൽ എല്ലാവർക്കും പല സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിനെന്ത് വേണം? മണി തന്നെ വേണം. അപ്പം ഞാൻ ചോദിച്ചു, ഒരാൾ സമ്പാദിച്ചിട്ട് ഇതെല്ലാം നടക്കുമോ? നടക്കില്ല, എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കാലം എങ്ങനെ പോയത് അതുപോലെ പോട്ടെ എന്നാട്ടോ മൂപ്പൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല റിയാസ്കാള് പുലിയാണ്.
പെട്ടെന്നൊന്നും ഒന്നിനും സമ്മതിക്കൂല. എനിക്കെൻ്റെ കണ്ണിലൊരു കുരു വന്നിട്ട് ഭയങ്കര വേദന കേട്ടോ ഗേസ്. കണ്ണ് രാത്രിയൊക്കെ നല്ല വീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കണ്ണ്. ഇപ്പോൾ ഒത്തിരി വീക്കം കുറഞ്ഞിട്ടുണ്ട് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോളിൽ നിന്ന് ചേച്ചി നോക്കട്ടെ. അപ്പം ഞാൻ പുറത്തിരുന്നിട്ടാട്ടോ വീഡിയോ എടുക്കണത്. അപ്പം അങ്ങനെയാണ് മക്കളെ റിയാസ് ഖാൻ്റെ കാര്യം ഞാൻ സഹായിക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ വെറുതെ എൻ്റെ എനിക്ക് ഞാൻ പിന്നാലെ പറ മൂപ്പർക്ക് പറഞ്ഞതേ പറഞ്ഞിട്ട് പോണത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു കാര്യം പത്ത് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വട്ടം പറഞ്ഞാലേ ദേഷ്യം വരും. പിന്നെ പത്ത് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട അവസ്ഥ ഉണ്ടാവും, വടിയെടുത്തില്ല എന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അത് തൽക്കാ തൽക്കാലികമായിട്ട് ഒതുങ്ങി എൻ്റെ ഉള്ള യൂട്യൂബും കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമായി കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമ്മളതിന് നിൽക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഒന്നാമത്തെ കാര്യം അതല്ല കേട്ടോ, നമ്മൾ ഒരു എമൗണ്ട് നല്ലൊരു എമൗണ്ട് ഇറക്കണം എന്ത് ചെയ്യണമെങ്കിലും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അതിപ്പോൾ എന്ത് കച്ചവടമാണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. ഇനിയിപ്പോൾ മക്കളൊക്കെ ഒന്ന് വലുതാവട്ടെ, വലുതായിട്ട് ഇൻഷാ അള്ളാ ആരോഗ്യം ആയുസ്സൊക്കെ ഉണ്ടെങ്കിൽ റിയാസ് ഖാൻ്റെ സ്വഭാവമൊക്കെ അപ്പത്തിനും ഏകദേശം ഒന്ന് മാറി നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ നോക്കട്ടെ. ഇപ്പോഴൊന്നും എന്തായാലും ചാടിയ പൊന്തൂല. അപ്പം അതിൻ്റെ ഒരു അഭി ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഞാൻ നിങ്ങളാരും കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യണില്ല. നിങ്ങൾ പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കറിയാം, പക്ഷേ റിയാസ് ഖാക്ക് അറിയണില്ല. അതുകൊണ്ടും കൂടിയാണ് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടോ. എനിക്കിഷ്ടമുണ്ടായിട്ട് കാര്യമില്ലല്ലോ, കൂടുള്ളവർക്കും വേണമല്ലോ. അവരും നമുക്കൊപ്പം സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് ഒരു കല്ല് പൊന്തിക്കാൻ നോക്കിയാൽ, ചെറിയ കല്ലാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പൊന്തിക്കാം, വലിയ കല്ലാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരാളുടെ സഹായം കൂടിയേ തീരൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെ അങ്ങനെ ഒരു ഒരു ഇതിലിങ്ങനെ മുന്നോട്ട് പോട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി മക്കളൊക്കെ ഇൻഷാ അള്ളാ മക്കൾക്കൊക്കെ ആയുസ്സും കേടും അതൊന്നും ഇല്ലെങ്കിൽ ആയുസ് പഠിച്ച ആയുസ്സിട്ട് കൊടുത്ത് നല്ലപോലെയൊക്കെ എല്ലാവരും വളർന്ന് വലുതായി കുറച്ച് മക്കളൊക്കെ ഒന്ന് കുറച്ച് എന്താ പറയുക കുറച്ച് റിൻഷിമോളുടെയൊക്കെ പ്രായമാവട്ടെ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു അപ്പത്തിനും യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടാൻ തുടങ്ങുക തുടങ്ങുമായിരിക്കും. പക്ഷെ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാലും ഇപ്പോൾ നൂറ് ഡോളറായി നമുക്ക് ഒരു എമൗണ്ട് കിട്ടി വിചാരിച്ചോ, ഒരു എട്ടായിരം കിട്ടി വിചാരിച്ചോ, പക്ഷെ അത് പിന്നെ പിറ്റത്തെ മാസം അതുപോലെ കിട്ടില്ല, പിന്നെയും നൂറ് ഡോളറാവണം. അപ്പോൾ നമുക്ക് നൂറ് ഡോളറായി കിട്ടിയാലും പിന്നെയും നൂറ് ഡോളറാവണം. അങ്ങനെയാണ് മക്കളെ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു കേട്ടോ, അങ്ങനെ മാസം മാസം നമുക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ അവളാണ് പറഞ്ഞത്, മാസം മാസമൊന്നും നമുക്ക് കിട്ടില്ല മോളെ, നമ്മൾ ഒരു എട്ടായിരം ഉറുപ്പ്യ കിട്ടണമെങ്കിൽ എട്ട് വർഷത്തെ പണി നമ്മൾ ചെയ്യണം. നൂറ് ഡോളറായി നമുക്ക് എമൗണ്ട് കിട്ടിയ ശേഷം പിന്നെയും നൂറ് ഡോളറാവണം അടുത്ത എമൗണ്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ എങ്ങനെയും ഒരു രണ്ട് കൊല്ലമൊക്കെ നമ്മുടെ ഇപ്പോൾ വ്യൂസ് വ്യൂസ് കുറച്ച് കുറവായ കാരണം നമുക്ക് നല്ല പണിയുണ്ട്. വ്യൂസ് ഉള്ളവർക്കാവുമ്പോൾ ഓക്കെ കേട്ടോ, പ്രശ്നമില്ല. നമുക്ക് വ്യൂ ഇല്ലാത്തതുകൊണ്ട് ഡോളറൊക്കെ മെല്ലെ കയറുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി തുടങ്ങണവർക്കും തുടങ്ങിയ ആൾക്കാർക്കും എല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഞാൻ പറഞ്ഞത്.
നമ്മുടെ കമൻറ്റിട്ട ആരിനെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല കേട്ടോ. നമുക്കൊക്കെ അവർക്ക് നമ്മളൊക്കെ അവരിനി നമ്മളൊക്കെ കട്ട സപ്പോർട്ടാണെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടി സംസാരിക്കണതിലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇതും കൂടി പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.